ഹലോ ഗായ്സ്, ഞാൻ ജാക്ക്.
ആ പരമനാറിയുടെ പേര്.
അപ്പം നമുക്കിന്നൊരു വണ്ടി എടുക്കണം ഗായ്സ്. അപ്പം നമ്മളെ ഗ്യാരേജിലുള്ള വണ്ടി മാറ്റിയിട്ട്
Emotional damage.
എന്താണ് മൊത്തം സബ്സ്ക്രൈബ് ചെയ്യും. തൽക്കാലം ഇപ്പം ഈ വണ്ടി എടുക്കാം. ഇവനാണ് ലെമ്മി. Day day day. ഇത് അടുത്ത സാധനം.
What? Bro, what are you talking about, man?
ഇത് വേറൊരെണ്ണം. ഇതൊക്കെ ഏത് രാജ്യക്കാരാണ്? അവിടെ ആ വണ്ടി ഒരു റൗണ്ട് തരുമോ ചോദിച്ചു നോക്കാം. മച്ചാൻ ജസ്റ്റ് ഒന്ന് ഓടിക്കാൻ തരുമോ?
നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് പറയുണ്ടാക്കാനാടാ നീ?
നമുക്കെന്തൊരു മിഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കിളിയണ്ണൻ്റെ അടുത്തിട്ടുണ്ട്. ഹലോ മച്ചാനെ, ഇവൻ്റെ വിഷയം നമുക്ക് പിന്നെ ചെയ്യാം. പിന്നെ നമുക്ക് ഇപ്പോൾ കിട്ടിയ മിഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാക്സിൻ്റെ കടയ്ക്ക് പോകാനാണ്.
Okay.
അങ്ങനെ ഡ്യൂഡ് മാർട്ട് എത്തി.
Arabia, everywhere you check, there will be Malayali. Malayali, Malappuram.
ദാ ഇവനാണ് മാക്സ്. അങ്ങനെ വെറുതെ സംസാരിച്ച് നമുക്ക് $10 കിട്ടി. ഇങ്ങോട്ട് നോക്കൂ, ചെറുക്കൻ തോട്ടി കൊണ്ടുവന്നിട്ട് വണ്ടി അതാ നോക്ക്. നോക്കൂ എൻ്റെ പുതിയ വണ്ടി. ആൻഡ് നമുക്ക് ഇവന്മാരോട് കുറച്ച് അഭിപ്രായം ചോദിക്കാം. സോ മച്ചാനെ, Okay next,
യജ്ഗർജറ്റജ്ജ.
Okay next.
ഐടോയ്ടിയുഴ് റൂയിദ്ര ശരിപക് വ്യക്തിടീസ് എടാ ഉഹു പി പി ഹ ഹദ കഥ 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 കഥ.
അപ്പോൾ ഈ ലക്ഷറി വണ്ടിയും പാടി നമുക്ക് വിൽക്കാം. $44 എങ്കിൽ $44. ഇപ്പം ആ കാലമട പോലീസ് വരുന്നത് എത്ര ആൾക്കാരടിച്ചെന്നറിയോ? അവരുടെ കാറിനെ വിട്ട് സഹായിച്ചു കൊടുക്കാം. ഈ ഇവന്മാരെ ഞാൻ അടിപൊളി കിടില വണ്ടി. എങ്ങനെ ഒരു $100 ഉണ്ടാവും.
പോലീസാകെ സീനാണല്ലോ. ഈ വണ്ടി കൊണ്ട് തന്നെ മുങ്ങാം. അപ്പം നമ്മളെ വണ്ടി
ആ, എങ്ങനെ ഇരിക്കണം?
ഫൈനലി വണ്ടി മേടിച്ചു. ഇതാണ് വണ്ടി, കിടില വണ്ടി, പൊള്ളി വണ്ടി. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ തന്നെ ഉള്ളൂ. നമ്മളെ കഷ്ടപ്പാടിന് ഒരു ലൈക്കും പിന്നെ നിങ്ങളെ ആകെ ഒരു സപ്പോർട്ടൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നമ്മളെ കുട്ടൻക്കൊക്കെ.